നമസ്കാരം. പ്രധാന വാർത്തകൾ.
ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷയിളവിന് ശുപാർശ ചെയ്തു. ജയിലുദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള ശുപാർശ നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് ജയിലുദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K S Sreejith, assistant superintendent grade one B G Arun, assistant prison officer O V Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. ബി ജെ പിക്ക് വോട്ട് ലഭിക്കാൻ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ പ്രവർത്തിച്ചു: M V Govindan. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വിമർശനവുമായി സി പി എം സംസ്ഥാന secretary M V Govindan. B J പിക്ക് വോട്ട് ലഭിക്കാൻ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ പ്രവർത്തിച്ചു. എൽ ഡി എഫ് രാജ്യസഭാംഗങ്ങളെ നിശ്ചയിച്ചതിനെതിരെയുള്ള പ്രസ്താവന ഈ ദിശയിലുള്ളതാണെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. പലമത സാരുമേഘം എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച ഗുരുദർശനം തന്നെയാണോ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടേതെന്ന് എം വി ഗോവിന്ദൻ ചോദിച്ചു. ഇക്കാര്യം ശ്രീനാരായണ ദർശനം പിന്തുടർന്നവർ ആലോചിക്കണം. കൊല്ലത്ത് K S R T C ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. വാൻ ഡ്രൈവർ മരിച്ചു. കൊല്ലം അഞ്ചൽ പനച്ചിവിള കൈപ്പള്ളിമുക്കിലാണ് അപകടം നടന്നത്. അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർ വെളിയം സ്വദേശി ഷിബുവാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. K S R T C bus സമീപത്തെ കൈത്തോട്ടിലേക്ക് ഇടിച്ചു കയറി. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ K S R T C fast passenger ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ മുൻഭാഗം കൈത്തോട്ടിലേക്ക് മറിഞ്ഞ നിലയിലാണ്. എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ശശി തരൂർ. വിദേശത്തായിരുന്നതിനാൽ കേരളത്തിലെ എം പിമാരോടൊപ്പം ആദ്യ ദിവസം തരൂരിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുമ്പും അവസരമുണ്ടായിരുന്നെങ്കിലും വിമാനത്താവളത്തിൽ നിന്ന് പാർലമെന്റിൽ സമയത്തിനെത്താൻ കഴിയാതിരുന്നതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിക്കാതെ വരികയായിരുന്നു. ഭരണഘടന കയ്യിൽ പിടിച്ചാണ് ശശി തരൂരും സത്യപ്രതിജ്ഞ ചെയ്തത്. സുരേഷ് ഗോപിക്കെതിരെ അപകീർത്തികരമായ വീഡിയോ പുറത്തിറക്കി വിദ്യാർത്ഥി പിടിയിൽ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അപകീർത്തികരമായ വീഡിയോ പുറത്തിറക്കിയ കേസിൽ തൃശൂരിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി ശ്യാം കാട്ടൂരാണ് അറസ്റ്റിലായത്. ശ്യാം ആം ആദ്മി പ്രവർത്തകനാണെന്നാണ് വിവരം. ബി ജെ പി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ ഹരിയുമായി സുരേഷ് ഗോപി സംസാരിക്കുന്ന ദൃശ്യങ്ങളിൽ അശ്ലീല വാക്ക് ചേർത്താണ് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചത്. പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.
എഴുപതിന് മുകളിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് സൗജന്യ ചികിത്സാ ആനുകൂല്യം പ്രഖ്യാപിച്ച് രാഷ്ട്രപതി. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് യോജനയുടെ കീഴിൽ സൗജന്യ ചികിത്സാ ആനുകൂല്യം ലഭിക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാജ്യത്ത് ഇരുപത്തി അയ്യായിരം ജനൌഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത് അതിവേഗം പുരോഗമിക്കുകയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം അൻപത്തി അഞ്ച് കോടി ഗുണഭോക്താക്കൾക്ക് സൗജന്യ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നുണ്ടെന്ന് ദ്രൗപദി മുർമു പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ പൊതു ധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത്. വധശ്രമ കേസിലെ പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. അമ്പൂരി വില്ലേജിൽ കോവിലൂർ ദേശത്ത് ചെങ്ങാടക്കടവ് മുളമൂട്ടിൽ വീട്ടിൽ ജോസിനെതിരെയാണ് വെള്ളറട പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. മാർച്ച് മാസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അമ്പൂരി ചെങ്ങാടക്കടവ് വെച്ച് ബേബി എന്നയാളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ആലപ്പുഴയിൽ കടൽക്കയറ്റം ശക്തം. പുന്നപ്രയിൽ കടൽക്കയറ്റം ശക്തം. തീരം കവർന്ന് പല ഭാഗത്തും കടൽ ഇരച്ചു കയറിയത് പരിഭ്രാന്തി പരത്തി. പുന്നപ്ര ചള്ളി തീരം മുതൽ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് ഒന്നാം വാർഡ് നർബോന തീരം വരെയാണ് കടൽക്കയറ്റമുണ്ടായത്. ഇവിടെ വാവക്കാട്ട് പൊഴിയുടെ അരികിൽ നിന്ന നിരവധി കാറ്റാടി മരങ്ങൾ നിലംപൊത്തി. തിരമാലകൾ വീണ്ടും കിഴക്കോട്ട് കയറിയാൽ നർബോണ തീരത്തുള്ള കുരിശടി ഏതു സമയത്തും വീഴാറായ അവസ്ഥയിലാണ്. പറവൂർ, ഗലീലിയ, വാടക്കൽ, അറപ്പപ്പൊഴി തുടങ്ങിയ ഭാഗത്തും കടൽ ശക്തമാണ്. തിരമാലകൾ ശക്തമായതിനെ തുടർന്ന് ആഴ്ചകൾക്ക് മുമ്പ് അറപ്പപ്പൊഴി മുറിച്ചു മാറ്റിയെങ്കിലും പൊഴിമുഖത്ത് മണ്ണടിഞ്ഞു കൂടിയതിനാൽ ഇവിടെ കടലിൽ നിന്നുള്ള നീരൊഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. എങ്കിലും ഇടയ്ക്കുള്ള ശക്തമായ കടൽക്കയറ്റം പൊഴിയിലേക്ക് ഇരച്ചു കയറുകയാണ്. പുന്നപ്ര ഫിഷ് ലാൻഡിന് സമീപവും കടലേറ്റം ശക്തമായി തുടരുകയാണ്. മേയർ ഡ്രൈവർ തർക്കം: ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് യദു ഗതാഗത മന്ത്രിക്ക് പരാതി നൽകി. ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് K S R T C driver Yadu ഇക്കാര്യം ആവശ്യപ്പെട്ട് ഗതാഗത മന്ത്രിക്ക് പരാതി നൽകി. ഒന്നുകിൽ ജോലിയിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു വിടണമെന്നാണ് യദുവിന്റെ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തെ തുടർന്നാണ് യദുവിനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയത്. ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിക്ക് പിന്നാലെയാണ് യദുവിനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയത്. യദുവിനോട് ഡ്യൂട്ടിക്ക് കയറേണ്ടെന്ന് നിർദ്ദേശം നൽകുകയായിരുന്നു. കനത്ത മഴ തുടരുന്നു. നാല് താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ആലപ്പുഴ കളക്ടർ. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലയിലെ നാല് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കുട്ടനാട്, ചെങ്ങന്നൂർ, ചേർത്തല, അമ്പലപ്പുഴ താലൂക്കിലെ സ്കൂളുകൾക്ക് വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനാലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലുമാണ് നാളെ ജൂൺ ഇരുപത്തിയെട്ടിന് അവധി പ്രഖ്യാപിച്ചത്. ഈ താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അംഗൻവാടികൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല.